തൃശൂർ-കുറ്റിപ്പുറം സംസ്ഥാനപാതയിൽ മുണ്ടൂർ പമ്പ് പരിസരത്ത് നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് കാനയിലേക്ക് മറിഞ്ഞു. ഇന്ന് രാവിലെ 6:45-നാണ് സംഭവം. ഭാഗ്യവശാൽ കാറിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സീറ്റ് ബെൽറ്റ് ധരിച്ചതിനാൽ ഡ്രൈവർക്ക് കാര്യമായ പരിക്കുകളില്ല. കുന്നംകുളം ഭാഗത്തു നിന്നും തൃശൂരിലേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയും ഇരുമ്പ് വൈദ്യുതി പോസ്റ്റ് വളയുകയും ചെയ്തു. ചെറിയ മഴയും റോഡിൽ വെള്ളം കെട്ടിനിന്നതും കാരണമാണ് വാഹനം തെന്നിമാറിയതെന്നാണ് ഡ്രൈവർ പോലീസിനോട് പറഞ്ഞത്. ഈ റോഡിൽ അപകടങ്ങൾ പതിവാണെന്നും അതേ സ്ഥലത്തുള്ള മറ്റൊരു വൈദ്യുതി പോസ്റ്റിലും അടുത്തിടെ ഒരു വാഹനമിടിച്ച് കേടുപാട് വരുത്തിയിട്ടുണ്ടെന്നും ഡ്രൈവർ ചൂണ്ടിക്കാട്ടി. റോഡിലെ വെള്ളക്കെട്ട് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.